കടപ്പുറം പഞ്ചായത്തിലെ വാതക ശ്മശാനം പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങൾ പിന്നിടുന്നു. നാട്ടുകാർ പലതവണ പരാതി ഉന്നയിച്ചിട്ടും പഞ്ചായത്ത് ഭരണസമിതിക്ക് യാതൊരു കുലുക്കവുമില്ലായിരുന്നു. ഇതോടെയാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മൃതദേഹവുമായി എത്തി പ്രതിഷേധിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയത്. ഒരു മാസം മുൻപ് ശ്മശാന പരിസരത്ത് നാട്ടുകാരുടെ പ്രതിഷേധം നടന്നിരുന്നു. ഉടനെ ശ്മശാനം പ്രവർത്തനയോഗ്യമാക്കുമെന്നാണ് അന്ന് പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചിരുന്നത്. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടാകാതായതോടെയാണ് കടുത്ത പ്രതിഷേധ രീതിയുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം അന്തരിച്ച മുനക്കടവ് അഴിമുഖം വാർഡിലെ ചേന്തങ്കര കൃഷ്ണൻകുട്ടിയുടെ മൃതദേഹമാണ് പഞ്ചായത്തിന് മുന്നിൽ കിടത്തി ബന്ധുക്കളും നാട്ടുകാരും പ്രതിഷേധിച്ചത്.
ഗ്രാമപഞ്ചായത്തിൽ ഒരു പൊതു ശ്മശാനം എൺപത് ലക്ഷം രൂപ ചെലവാക്കിയിട്ടാണ് ഇന്ന് നമ്മുടെ ഇവിടുത്തെ നാട്ടിൽ ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ശ്മശാനം രൂപീകരിച്ചിട്ടുള്ളത്. ഇവിടെ കഴിഞ്ഞ തവണ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ ഇവിടെ മെയിൻ്റനൻസിന് മാറ്റി വെച്ചിട്ടുണ്ട്. നിരന്തരം എല്ലാ വാർഡുകളിലും മരണങ്ങൾ സംഭവിക്കുന്ന സമയത്തും ഇവിടുത്തെ പഞ്ചായത്തിലെ ശ്മശാനം കംപ്ലൈൻ്റാണ്. അപ്പോൾ കഴിഞ്ഞ തവണ ഇപ്പോൾ രണ്ട് മരണങ്ങൾ അടുപ്പിച്ച് സംഭവിച്ചപ്പോഴും രണ്ട് ദിവസത്തിനുള്ളിൽ റിപ്പയർ ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഇന്ന് ഇവിടെ കിടക്കുന്നത് എൻ്റെ സ്വന്തം പാപ്പനാണ്. അത് അതുപോലെ തന്നെ ഈ കിടക്കുന്ന പാപ്പൻ്റെ മകളും ഇന്നൊരു പഞ്ചായത്ത് മെമ്പറാണ്. ഇന്ന് ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളായ ഞങ്ങളുടെ സ്വന്തം കുടുംബത്തിൽ ഇന്നിവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്താണ് ഇവിടെ നീതി ഉണ്ടാവുന്നത്? അതുകൊണ്ട് ഈ ശ്മശാനത്തിൽ ഇന്നിവിടെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ പഞ്ചായത്തിൽ ഒരാളെ മയ്യത്തൊന്നും അവിടെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ പ്രതിഷേധിക്കുന്നത്.
പഞ്ചായത്ത് അധികൃതരുമായി ഒരു മണിക്കൂറോളം നീണ്ട തർക്കത്തിനൊടുവിൽ പ്രതിഷേധക്കാരെ പോലീസ് എത്തി ശാന്തരാക്കി. തുടർന്ന് മൃതദേഹം പോലീസ് കാവലിൽ ഒരുമനയൂർ പഞ്ചായത്ത് ശ്മശാനത്തിൽ സംസ്കരിച്ചു. പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന താജുദ്ദീൻ പറഞ്ഞു. എത്രയും വേഗം പ്രശ്നം പരിഹരിക്കുമെന്നും ഇവർ അറിയിച്ചു.
പഞ്ചായത്തിൻ്റെ ക്രിമിറ്റോറിയം കഴിഞ്ഞ പതിനാറ് ഒമ്പതിനാണ് അവസാനത്തെ ബോഡി നമ്മളവിടെ സംസ്കരിച്ചത്. തുടർന്ന് അങ്ങോട്ട് അതിൽ വന്ന മെയിനായിട്ടുള്ള കേടുപാട് മൂലമാണ് അതിൻ്റെ മെയിൻ്റനൻസ് പ്രവൃത്തികളിലേക്ക് പോയത്. മെയിൻ്റനൻസ് പ്രവൃത്തി അത് ടാങ്ക് ഫിൽട്ടർ ചെയ്യുന്ന ടാങ്കിനാണ് മെയിൻ്റെയിൻ ആവശ്യമായി വന്നത്. അത് സാധ്യമല്ലാത്തതിനാൽ രണ്ട് ലക്ഷം രൂപക്ക് പുതിയ ടാങ്ക് നിർമ്മിച്ച് അവിടെ വെക്കാനേ പറ്റുകയുള്ളൂ എന്നുള്ളത് അതിൻ്റെ ബന്ധപ്പെട്ട സാങ്കേതിക വിദഗ്ധർ പറയുകയും അത് പ്രകാരം പതിനാറ് അംഗങ്ങളും കൂടിയുള്ള കമ്മിറ്റി തീരുമാനപ്രകാരം ടെൻഡർ വിളിക്കുകയും ടെൻഡർ അംഗീകരിച്ച് അത് ഒരു കര ഹൈടെക് ക്രിമിറ്റോറിയം എന്നുള്ള കരാറുകാരന് അത് കൊടുക്കുകയും അവരത് ടാങ്ക് നിർമ്മിച്ച് ക്രിമിറ്റോറിയത്തിൽ എത്തി എത്തിച്ചിട്ടുണ്ട്. പക്ഷെ തുടർന്ന് അങ്ങോട്ട് ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞാൽ നാളെ മുതലാണ് അത് ടാങ്ക് ഫിറ്റിങ് ആരംഭിക്കുന്നത്.
സെപ്റ്റംബർ പതിനാറിനാണ് കടപ്പുറത്തെ വാതക ശ്മശാനം പ്രവർത്തനരഹിതമായത്. ഇത് കാരണം പലർക്കും പഞ്ചായത്തിന് പുറത്തു കൊണ്ടുപോയി മൃതദേഹം സംസ്കരിക്കേണ്ടി വന്നിരുന്നു. ഇത് പ്രദേശവാസികൾക്ക് കടുത്ത സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കിയിരുന്നത്. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.